ഇടമലക്കുടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനം ഇടമലക്കുടിയിലേക്ക് തന്നെ മാറ്റണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളതെന്ന് ദേവികുളം MLA advocate A രാജ. നിരന്തരം ആവശ്യമുയർന്നിട്ടും ഓഫീസിന്റെ പ്രവർത്തനം ദേവികുളത്ത് തന്നെ തുടരുന്ന സാഹചര്യത്തിലാണ് എംഎൽഎയുടെ പ്രതികരണമുണ്ടായത്. ഓഫീസ് പ്രവർത്തിക്കുവാൻ ആവശ്യമായ സൗകര്യങ്ങളൊക്കെയും തന്നെ ഇടമലക്കുടിയിൽ ഉണ്ട് എന്നും രാജ വ്യക്തമാക്കി.
ഇടമലക്കുടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനം പൂർണ്ണതോതിൽ ഇടമലക്കുടിയിലേക്ക് തന്നെ മാറ്റണമെന്ന ആവശ്യത്തിന് പഞ്ചായത്ത് രൂപീകരണ കാലത്തോളം തന്നെ പഴക്കമുണ്ട്. മുമ്പ് ചില പ്രഖ്യാപനങ്ങളൊക്കെയും വന്നിരുന്നുവെങ്കിലും ഇനിയും പൂർണ്ണതോതിൽ പഞ്ചായത്തിന്റെ പ്രവർത്തനം ഇടമലക്കുടിയിൽ തുടങ്ങുവാൻ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ ദേവികുളം എംഎൽഎയുടെ പ്രതികരണം. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനം ഇടമലക്കുടിയിലേക്ക് തന്നെ മാറ്റണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളതെന്ന് അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ പറഞ്ഞു.
അവിടുത്തെ ഓഫീസിന്റെ പ്രവർത്തനം ഇപ്പോഴും ദേവികുളത്ത് തന്നെയാണ്. അത് ദേവികുളത്ത് നിന്ന് അങ്ങോട്ടേക്ക് മാറ്റണമെന്ന് നേരത്തെ മുതൽ നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പഞ്ചായത്ത് ഓഫീസ് അവിടെ ഉണ്ട്. അപ്പോൾ ഇവരെ അങ്ങോട്ട് പോകണം തന്നെയാണ് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു നെറ്റ്വർക്കായി അവിടെ റോഡ് ഒരു 60% റോഡ് വർക്ക് കഴിഞ്ഞു. അതുകൊണ്ട് അവിടെ പോകുന്നതിന് ഒരു തടസ്സമല്ല. ബാക്കിയുള്ള വകുപ്പുകളെല്ലാം അവിടെ തന്നെയാണ്.
പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തിക്കുവാൻ വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെയും ഇടമലക്കുടിയിലുള്ളതായും എംഎൽഎ വ്യക്തമാക്കി. പഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനം ഇനിയും പൂർണ്ണതോതിൽ ഇടമലക്കുടിയിലേക്ക് മാറ്റാത്തത് കുടുംബങ്ങൾക്ക് പ്രായോഗിക ബുദ്ധിമുട്ട് ഉയർത്തുന്നുണ്ട്. റോഡും മൊബൈൽ നെറ്റ്വർക്കും സംവിധാനവും ഒക്കെ ഒരുങ്ങുന്ന സാഹചര്യത്തിൽ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. Kerala Vision News, Idukki.